Hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് കണ്ടാലോ, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ബെസ്റ്റ് മോയ്സ്ചറൈസറായിട്ടാണ്. അതായത് ഡോട്ട് ആൻഡ് കീടതാണ്. ഇത് സെവൻറ്റി ടു അവർ ഹൈഡ്രേറ്റിങ്ങും ജെൽ മോയ്സ്ചറൈസറും ആയിട്ടുള്ളതാണ്. അപ്പോൾ ഞാനിത് ആദ്യമായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അടിപൊളി മണവും അതുപോലെ തന്നെ ഓയിലി സ്കിന്നിനും ഓൾ സ്കിൻ ടൈപ്സിന് ചേരുന്ന ജെൽ ടൈപ്പ് moisturiser. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു മോയ്സ്ചറൈസറാണ് കേട്ടോ. അപ്പോൾ ഞാനിത് യൂസ് ചെയ്ത് കാണിച്ചു തരാം. ഇത് മിനി ഐറ്റം ആണ് കേട്ടോ. ഞാൻ ട്രയൽ പോയിന്റിലൂടെ വാങ്ങിച്ചിട്ടുണ്ട് സ്മിറ്റണിൽ നിന്ന്. ഞാൻ അതിന്റെ longvedio ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. മിനി എന്ന് പറഞ്ഞാൽ ഏറ്റവും മിനി. ഇതാ മണം, അടിപൊളി മണം. അപ്പോൾ നമുക്ക് നോക്കാം. ഇതാ നല്ല ഗ്ലോ തരുന്നുണ്ട്, കണ്ടോ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് എന്റെ ആദ്യമായിട്ട് ആദ്യമായിട്ട് ഞാൻ വാങ്ങിക്കുന്നത്. ഇതിന് മുന്നേ ഞാൻ യൂസ് ചെയ്തിട്ട് രണ്ട് മൂന്ന് moisturiser യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. റെഗുലറായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നത് പോൺസിന്റെ ആയിരുന്നു. പിന്നെ അതിന്റെ മുന്നേ അക്വലോജിക്കായിരുന്നു. ഇപ്പം അതാ ഡോട്ട് ആൻഡ് കീ. ഇത് ട്രയൽ ട്രയൽ പോയിൻറ്റിലൂടെ വാങ്ങിച്ചിട്ടുള്ളതാണ്. പക്ഷേ യൂസ് ചെയ്തപ്പം അടിപൊളി. അപ്പം ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ബഡ്ജറ്റും കൂട്ടി അതുപോലെ തന്നെ ഇത് വലിയ പ്രൊഡക്റ്റാക്കി വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ഇതുവരെ ഇത് യൂസ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് യൂസ് ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് റിസൾട്ട് ഒന്ന് പറയണേ. അപ്പോൾ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.